നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. ജലന്ധർ bishop franco മുളയ്ക്കൽ ഉൾപ്പെട്ട കന്യാസ്ത്രീ പീഡനക്കേസിൽ നീതി ലഭിക്കാനായി രൂപീകരിച്ച സേവ് അവർ സിസ്റ്റേഴ്സ് സംഘടനയെയും സമരം ചെയ്ത കന്യാസ്ത്രീകളെയും തള്ളിപ്പറഞ്ഞ വിവിധ സന്യാസ സമൂഹങ്ങളിലെ മേജർ സുപ്പീരിയർമാരുടെ പ്രമേയം. എറണാകുളം POCയിൽ ചേർന്ന കത്തോലിക്ക സഭയിലെ മേജർ സുപ്പീരിയർമാരുടെ സമ്മേളനമാണ് സമരത്തെ കുറ്റപ്പെടുത്തിയും സമരത്തെ തള്ളിപ്പറഞ്ഞും രംഗത്തിറങ്ങിയത്. അടുത്ത കാലത്ത് കേരളത്തിലുണ്ടായ ചില സംഭവങ്ങളും സന്യാസ വ്രതങ്ങളോടും നിയമങ്ങളോടും നീതി പുലർത്തി ജീവിക്കാൻ കഴിയാത്ത ചിലരുടെ വാക്കുകളും വിശ്വാസികൾ ഏറ്റെടുക്കുന്നുണ്ട്. ഇത് സന്യസ്തരുടെ ബ്രഹ്മചര്യ സമർപ്പണത്തെയും അനുസരണത്തെയും അധിക്ഷേപിക്കുകയും അസത്യങ്ങളും അർദ്ധസത്യങ്ങളും ഉന്നയിച്ച് മാധ്യമ വിചാരണ നടത്തുകയും ചെയ്യുന്ന പ്രവണത വർദ്ധിച്ചു വരികയാണെന്ന് പ്രമേയം കുറ്റപ്പെടുത്തുന്നു. സമകാലിക കേരളത്തിൽ പ്രത്യക്ഷപ്പെട്ട സേവ് അവർ സിസ്റ്റേഴ്സ് എന്ന സംഘടന കത്തോലിക്ക സഭയുടെയോ സമുദായത്തിന്റെയോ ഭാഗമല്ലെന്നും പ്രമേയം പറയുന്നു. ചിലരുടെ സ്വാർത്ഥ താൽപര്യങ്ങളെ മുൻനിർത്തിയും സഭയെ തകർക്കാൻ ആഗ്രഹിക്കുന്ന ബാഹ്യശക്തികളുടെ പിന്തുണയോടുകൂടിയും പ്രവർത്തിക്കുന്ന സംഘടനയെ കത്തോലിക്ക സഭ പൂർണ്ണമായും തിരസ്കരിക്കുകയാണെന്നും വ്യക്തമാക്കുന്നു. കേരളത്തിലെ സമർപ്പിതരായ സന്യാസിനികൾ നിസ്സഹായരും നിരാലംബരുമാണെന്ന മുൻവിധിയോടെ അവരെ രക്ഷിക്കാനെന്ന പേരിലാണ് സംഘടന തുടങ്ങിയിരിക്കുന്നത്. ഇത് സന്യാസത്തെയും സമർപ്പിതരെയും അവഹേളിക്കുകയാണ് ചെയ്യുന്നത്. സമർപ്പിത ജീവിതം നയിക്കുന്ന ചിലരുടെ മനുഷ്യസഹജമായ ബലഹീനത മൂലമാണ് സംശുദ്ധി കൈവിടുന്നതെന്നും വ്രതവാഗ്ദാനങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ പരാജയപ്പെട്ട ചിലർ ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ പേരിൽ അധിക്ഷേപിക്കുകയാണെന്നും പ്രമേയം ആരോപിക്കുന്നു. മേജർ സുപ്പീരിയേഴ്സ് കോൺഫറൻസിനു വേണ്ടി vice president mother Little Flower SIC അവതരിപ്പിച്ച പ്രമേയം യോഗം അംഗീകരിച്ചു. കേരളത്തിലുള്ള 34,000-ത്തോളം സന്യസ്തരുടെ 274 മേജർ സുപ്പീരിയർമാരാണ് യോഗത്തിൽ സംബന്ധിച്ചതെന്നും സഭ അവകാശപ്പെടുന്നു. അതേസമയം bishop franco മുളയ്ക്കലിനെതിരെ സമരം ചെയ്ത കന്യാസ്ത്രീകളെ പിന്തുണച്ചതിന് സിസ്റ്റർ ലുസി കളപ്പുരയ്ക്കൽ വിശദീകരണം നൽകാൻ മദർ ജനറലിനു മുമ്പേ ഹാജരായി. ഫ്രാങ്കോ മുളയ്ക്കലിനെതിരെ സമരം ചെയ്ത നടപടി സഭാവിരുദ്ധമല്ലെന്ന് സിസ്റ്റർ ലുസി പറഞ്ഞു. മൂവാറ്റുപുഴയിലെ കോൺവെന്റിൽ തടഞ്ഞു വച്ചതിന്റെ പശ്ചാത്തലത്തിൽ തനിയെ പോകാൻ ഭയമുള്ളതുകൊണ്ടാണ് സിസ്റ്റർ ലുസി പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടത്. താൻ കുറ്റം ചെയ്തിട്ടില്ലെന്നും ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും സിസ്റ്റർ മദർ ജനറലിന് മുന്നിൽ വ്യക്തമാക്കി. അച്ചടക്ക നടപടിയിൽ കൂടുതൽ വിശദീകരണം ആവശ്യപ്പെട്ടിട്ടില്ലെന്നും സിസ്റ്റർ പറഞ്ഞു. ബിഷപ്പിനെതിരെ സമരം ചെയ്ത കന്യാസ്ത്രീകളെ പിന്തുണച്ച മാധ്യമങ്ങളോട് സഭയ്ക്കെതിരെ സംസാരിച്ചു എന്നു തുടങ്ങിയ കുറ്റങ്ങളാണ് സഭ സിസ്റ്ററിനെതിരെ ചുമത്തിയത്. പലവട്ടം നോട്ടീസ് നൽകിയിട്ടും കൃത്യമായ മറുപടി നൽകിയില്ലെന്നും ഇന്ന് നേരിട്ട് ഹാജരായില്ലെങ്കിൽ കാനൂൺ നിയമപ്രകാരം പുറത്താക്കുമെന്നും മദർ ജനറൽ അറിയിച്ചിരുന്നു. തുടർന്നാണ് സിസ്റ്റർ നേരിട്ട് ഹാജരായത്. എന്നാൽ തന്നോട് മദർ ജനറൽ കൂടുതലൊന്നും വിശദീകരണങ്ങളൊന്നും ചോദിച്ചില്ലെന്നും എന്തെങ്കിലും കൂടുതൽ പറയാനുണ്ടെങ്കിൽ ആവാമെന്നും അറിയിക്കുകയായിരുന്നുവെന്നും സിസ്റ്റർ ലുസി കളപ്പുരയ്ക്കൽ പറഞ്ഞു. തനിക്ക് പറയാനുള്ളതെല്ലാം നേരത്തെ അറിയിച്ചിട്ടുണ്ടെന്നും കൂടുതലൊന്നും പറയാനില്ലെന്നും സിസ്റ്റർ വ്യക്തമാക്കി. കൗൺസിൽ ചേർന്ന് തുടർ നടപടികൾ എന്താണെന്ന് അറിയിക്കാമെന്ന് മദർ ജനറൽ പറഞ്ഞതായും ലുസി കളപ്പുരയ്ക്കൽ പറഞ്ഞു.
എന്ത് നടപടിയായാലും താനത് സ്വീകരിക്കും. പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാകാനാണ് സഭയുടെ ശ്രമമെങ്കിൽ അത് അംഗീകരിക്കും, അല്ലെങ്കിൽ മറ്റു നടപടികളുമായി മുന്നോട്ടു പോകും, ലുസി കളപ്പുരയ്ക്കൽ കൂട്ടിച്ചേർത്തു. പീഡനത്തിനിരയായ കന്യാസ്ത്രീക്ക് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയ കന്യാസ്ത്രീകൾക്ക് സഭയുടെ താക്കീത് നേരത്തെ ലഭിച്ചിരുന്നു. സിസ്റ്റർ അനുപമയുൾപ്പെടെയുള്ളവരെ വിവിധയിടങ്ങളിലേക്ക് സ്ഥലം മാറ്റി. കുറുവിലങ്ങാട് മഠത്തിൽ നിന്ന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കാണ് ഇവരെ സ്ഥലം മാറ്റിയത്. 3 പേരെ കേരളത്തിന് പുറത്തേക്കും ഒരാളെ കണ്ണൂരിലേക്കും മാറ്റിയാണ് സുപ്പീരിയർ ജനറൽ സിസ്റ്റർ റെജീനയുടെ ഉത്തരവിറങ്ങിയത്. bishop franco മുളയ്ക്കലിനെതിരായ സമരത്തിൽ പങ്കെടുത്തതിന് സിസ്റ്റർ ലൂസിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരുന്നു. അതിൽ സിസ്റ്റർ പുതിയ കാർ വാങ്ങിയതും പുസ്തകം പ്രസിദ്ധീകരിച്ചതും അനുമതിയില്ലാതെയാണെന്നും അധികൃതർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. വിശദീകരണം തൃപ്തികരമല്ലെങ്കിൽ കാനോനിക നിയമപ്രകാരം നടപടിയുണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കന്യാസ്ത്രീകളുടെ സമരത്തെ പിന്തുണച്ചതിന് സിസ്റ്റർ ലൂസിക്ക് നേരത്തെ വിലക്കേർപ്പെടുത്തിയിരുന്നു. ആരാധന നടത്തുന്നതിലും മത അധ്യാപികയാകുന്നതിലും വിശുദ്ധ കുർബാന നൽകുന്നതിലുമായിരുന്നു വിലക്കേർപ്പെടുത്തിയിരുന്നത്. എന്നാൽ സിസ്റ്റർക്കെതിരായ നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട വയനാട് കാരക്കാമല പള്ളിയിൽ വിശ്വാസികൾ സംഘർഷത്തിൽ ഏർപ്പെട്ടതിന് പിന്നാലെ നടപടി പിൻവലിക്കുകയായിരുന്നു. News desk Karma News.